മോഹൻലാലിൻ്റെ വീടിൻ്റെ താഴെ എൻ്റെ റിലേറ്റീവ് ഉണ്ട്. അവിടെ പോകുന്ന വഴിക്ക് ഞാൻ മോഹൻലാലിൻ്റെ വീട്ടിൽ ഇറങ്ങും.
ഉം.
പേരിലൊക്കെ എനിക്കറിയാവുന്നതല്ലേ. അവിടെ ചെല്ലുമ്പം ആ മോഹൻലാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താണ് പഠിപ്പിച്ചതാണ്, നമ്മൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ആക്ടർ ആവണ്ടേ? എനിക്ക് ആക്ടർ അങ്ങനെ പുള്ളിക്ക് ചെറിയ ഷൈ ഉള്ള ആളാണ്.
ആ.
അപ്പോൾ ഇവരെ പടം ഇറങ്ങുമ്പം പണ്ട് മോഹൻലാലിനെ കൂടുതലായിട്ട് വിളിക്കും. എങ്ങനെയുണ്ട് ഇറങ്ങിയ പടം ചോദിക്കും. ഞാൻ വളരെ മോശമാണ്. എൻ്റെ വേഷം ഞാൻ പറഞ്ഞു അതിനേക്കാളും മോശമാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പേടി. ഇനി ഞാൻ പറയും, ഇനി അതിനകത്ത് ഞാൻ ചത്തു എന്ന് പറഞ്ഞു. ഞാൻ മോഹൻലാലിനെ തൊട്ടുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, ഞാൻ എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ അതൊരു രസമായിട്ട് കാണണ്ടേ. ഞാൻ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉറങ്ങും. ഇതിനകത്ത് ഉറുർ ഉറുർ എന്നൊക്കെ പറഞ്ഞ സൗണ്ട് വരും, പക്ഷെ ഞാനങ്ങ് ഉറങ്ങും. അതൊരു രസമല്ലേ, അതൊരു കോമഡി ആയിട്ട് എടുക്കണം. അമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ അമ്മയ്ക്ക് Maniyanpilla Raju സ്വഭാവം അറിയാമല്ലോ. മേല ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കരുത്. മോഹൻലാലിനെ വെച്ച് തന്നെ മോഹൻലാലിൻ്റെ അസിസ്റ്റൻസൊക്കെ പറയുന്നത് സാറേ, ചോട്ടാ മുമ്പ് ഒരു പടം, ഇതൊരു പടം ലാൽ സാറിനെ വെച്ച്.
രാജങ്കിൾ അടിപൊളിയാണ്, ഭയങ്കര ഒരു ഫൺ പ്രൊഡ്യൂസറാണ്.
പെട്ടെന്ന് ഡയറക്ടർ പറയല്ലോ നമുക്ക് കുറച്ച് ഇമോഷണൽ സീനൊക്കെ എടുക്കണ്ടേ, അപ്പൊ എങ്ങനെയാ അതിനു വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്? പെട്ടെന്ന് മാറോ?
അതിപ്പോ നമ്മൾ ക്യാരക്ടറായിട്ട് ആ ക്യാരക്ടറിന്റെ അവസ്ഥ ആലോചിച്ചാൽ മതി, അപ്പം നമുക്കത് കിട്ടും.
Very good. ഈ വലിയ ഇഷ്ടമാണ് എനിക്ക് മഞ്ജു വാര്യർ. നാളത്തെ മഞ്ജു വാര്യർ എവിടെ ഇരിക്കും? അച്ഛൻ സെറ്റിലേ വരില്ല, അങ്ങോട്ട് ആ ഏരിയയിലേ വരില്ല, എല്ലാം തന്നെത്താണ്. ഡയറക്ടർ പറയും, അതിൻ്റെ ഇരട്ടിയായിട്ട് അഭിനയിച്ച് കാണിക്കും.
ഫ്രണ്ട്സ് ഇങ്ങനെ വന്ന് ചോദിക്കും, എന്തൊക്കെയാണ് പുതിയ സിനിമ, ഇപ്പോൾ പോയ സിനിമയിൽ എന്തൊക്കെ എടുത്തു, എന്താണ് കഥ, അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ എക്സാം ഞാൻ പറയുമോ ചോദിക്കുമ്പോൾ?
ഇതിൻ്റെ കഥ പറഞ്ഞ വെളിയില്ലല്ലോ. ആ അതാണ് പേടിയില്ല എന്നൊക്കെ ഓരോരുത്തരും പറയും. പക്ഷെ നമ്മളൊരു വഴി കൂടെ പോകുമ്പോൾ ഓരോരുത്തർ പോയി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി നിങ്ങൾ ഞെട്ടിയില്ലേ, പേടിച്ചില്ലേ പേടിച്ചില്ലേ.
പിടിച്ചു.
അങ്ങനെ 100 രൂപ തുടങ്ങിയ കാരിയറല്ലേ, 100 250 500 1000 ലക്ഷങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നുണ്ടല്ലോ.
ആ. Hi hello viewers, this is Filmibeat presents Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ചില പേരുകൾ ചില പ്രതീക്ഷകളാണ്. അങ്ങനെ മലയാള സിനിമയിൽ നമ്മൾ ചില പേരുകൾ കൊണ്ട് സിനിമകൾ കാണുന്ന ഒരാളാണ് maniyanpilla raju. അതേ ഒരു പുതിയ പ്രൊഡക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. ഗു എന്നാണ് ചിത്രത്തിന്റെ പേര്. അതിനും അപ്പുറം മാളികപ്പുറത്തിന് ശേഷം ദേവനന്ദയും അഭിനയിക്കുന്ന ചിത്രമാണ്. സോ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
ഈ പ്രതീക്ഷകൾ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ കരിയറിലുടനീളം ചെയ്തിട്ടുള്ള സിനിമകൾ. എങ്ങനെയാ ഈ റിലീസിനൊക്കെ വരുമ്പോ ആ പ്രതീക്ഷകൾ മീറ്റ് ചെയ്യുമോ എന്നുള്ള ടെൻഷനുകൾ ഉണ്ടാവാറുണ്ടോ?
അതൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ആ
നമുക്ക് 100% വിശ്വാസമാണ് ഈ പടം ക്ലിക്കാവുന്ന കാര്യം.
ആ
പക്ഷേ എല്ലാ പടത്തിനും അങ്ങനെ വന്നിട്ടില്ല എനിക്ക്.
ആ ആ ഈ ദേവനന്ദ ശരിക്കും എങ്ങനെ ഇപ്പൊ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് രാജങ്ങളായിട്ടുള്ള, സോ ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഇന്റർവ്യൂ ആണെന്നും പറഞ്ഞു.
ഈ പടത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ട്.
എങ്ങനെയുണ്ട് രാജങ്ങൾ ആസ് എ പ്രൊഡ്യൂസർ?
രാജങ്കിൾ അടിപൊളിയാണ്, ഭയങ്കര ഒരു ഫൺ പ്രൊഡ്യൂസറാണ്. അതും സെറ്റിലാണെങ്കിലും ഇപ്പം രാജുങ്കിളും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിനയിക്കുമ്പോഴാണെങ്കിലും സെറ്റിലാണെങ്കിലും ഭയങ്കര രസമാണ് രാജുങ്കളുടെ കൂടെ അഭിനയിക്കാൻ. അതും രാജുങ്കളിനെ പോലെ ഒരാളുടെ കൂടെ രാജുങ്കൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമാണ്.
ഈ പറഞ്ഞ പുതിയ പുതിയ ആക്ടേഴ്സിനെയൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വളർന്നു വരുന്ന ആക്ടേഴ്സിനൊക്കെ. ശരിക്കും ഒരു ഈ ചില ആക്ടേഴ്സിന് ഗ്രോത്ത് നമ്മൾ കാണും. എന്താ ഈ പുതിയ ആക്ടേഴ്സിനെ കാണുമ്പോൾ ഫസ്റ്റ് തോന്നാറുള്ള ഒരു കാര്യം എന്താ അവരിൽ ഒരു സ്പാർക്ക് കാണുമ്പോൾ?
അല്ല, അങ്ങനെ വരുന്ന എല്ലാവരിലും അങ്ങനെ ഒരു സ്പാർക്ക് കാണാറില്ല.
ആ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മുടെ ഡയറക്ടറുമായിട്ട് മനുവായിട്ട് വേറൊരു സബ്ജക്റ്റാണ് പ്ലാൻ ചെയ്തത്.
ഉം.
അപ്പം നമ്മളൊന്ന് മാളികപ്പുറം കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാളികപ്പുറം കണ്ടിട്ട് ഞാൻ ഇറങ്ങിയാൻ പറഞ്ഞു, ഇതിലഭിനയിച്ച കുട്ടി
ഉം. ഉം.
ദേവനന്ദ, ഇതിനെ ഹീറോ ആക്കിയിട്ട്, അങ്ങനെയാണ് പറഞ്ഞത്, ഹീറോ എന്നല്ല ഹീറോ ആക്കിയിട്ടൊരു മെയിൻ ത്രെഡിൽ വരുന്ന സബ്ജക്റ്റ് ഉണ്ടാക്കിയാൽ ഷുവറായിട്ട് ക്ലിക്കാവും.
ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു അതിന് പ്രൊഡ്യൂസേഴ്സ് ഹീറോ മറ്റേ സ്റ്റാർ വാല്യൂ ഇല്ല അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും വേണ്ട, അതൊരു റിസ്ക് ആണെങ്കിൽ ആ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെയാണ് ഇത്. ഇതുപോലെ മുമ്പ് ഞാൻ പറഞ്ഞിട്ട് സംഭവിച്ചവരാണ്. ഞാൻ ഈ വലിയ ഇഷ്ടമാണ് എനിക്ക് മഞ്ജു വാര്യർ. നാളത്തെ മഞ്ജു വാര്യർ എവിടെ ഇരിക്കുന്നത്? മഞ്ജു വാര്യർ ഭയങ്കര അതിഗംഭീര ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരഭിനയിച്ചതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരിക്കൽ TK രാജീവ് കുമാറിന് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ മമ്മൂട്ടിയെ മോഹൻലാൽ ഇപ്പോൾ മഞ്ജു വാര്യർ വെച്ചൊരു പടം എടുക്കണം അന്ന്. അപ്പോൾ അതിന് മഞ്ജു വാര്യർ അങ്ങനെ ഹീറോ ആയിട്ട് സബ്ജക്ട് പുള്ളി അപ്പോഴും പറഞ്ഞു, കുട്ടനാടെന്ന് റിവെഞ്ച് പുള്ളി അപ്പോഴേ പറഞ്ഞു.
കണ്ണെഴുതി പൊട്ടുന്ന.
അങ്ങനെയാണ് ഞാൻ കണ്ണെഴുതി പൊട്ടുണ്ട് എടുക്കുന്നത്. അപ്പോൾ മാളികപ്പുറം കണ്ടിട്ട് ദേവനന്ദ എടുക്കുന്നത് ആ പടം കണ്ടിട്ട് അതിലെ ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അങ്ങനെയാണ് മോളെ അതിനകത്ത് വിളിച്ചിടുന്നത്.
ഉം.
പിന്നെ ഈ സാധാരണ ഈ ബാലനടികളെയൊക്കെ ആയിട്ട് വരുന്ന ഇതിൻ്റെയൊക്കെ പിന്നിൽ അച്ഛനുണ്ടാവും റിമോട്ട് കൺട്രോളായിട്ട്, കര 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 അല്ലെങ്കിൽ ചിരി ചിരി, നീ ഇങ്ങനെ കൈബുക്ക് ഇങ്ങനെ വാന്ന് കാണിക്കുക.
ഉം.
അച്ഛൻ സെറ്റിലേ വരില്ല, അങ്ങോട്ട് ആ ഏരിയയിലേ വരില്ല, എല്ലാം തന്നെത്താണ്.
ഉം.
ഡയറക്ടർ പറയും, അതിൻ്റെ ഇരട്ടിയായിട്ട് അഭിനയിച്ച് കാണിക്കും. അപ്പോൾ ഇപ്പം ഞാൻ പറയും, ഈ പടം ഡബ്ബിങ്ങിന് വേണ്ടി തന്നെ പലയിടത്തുനിന്നും വിളിക്കുന്നുണ്ട്, തമിഴിൽ നിന്ന് തെലുങ്കിൽ നിന്ന്.
ആ.
തമിഴിൽ നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞാണ്, അതായത് ലക്ഷ്മി കടാക്ഷമുള്ള പെണ്ണാണ്, നാളത്തെ ശ്രീദേവിയാണ്. ഞാൻ ഇവിടെ മഞ്ജു ആയിരുന്നു പറഞ്ഞിട്ടൊക്കെ അയാൾ നാളത്തെ ശ്രീദേവിയാണ്. ശ്രീദേവി ആൻറ്റിയുടെ പടം കണ്ടിട്ടുണ്ട് പഴയ, ഭയങ്കര ഗ്രേറ്റ് ആക്ട്രസ്സാണ്, ഭയങ്കര ടാലന്റാണ്.
അറിയാം.
ആ.
അപ്പോൾ അങ്ങനെ നമുക്ക് എന്നെ സംബന്ധിച്ചോളം ഈ പടത്തിൽ കിട്ടിയ മുത്താണിത് ഈ ഇരിക്കുന്നത്.
ഉം.
ദേവനന്ദ എൻ്റെ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പടം നടക്കില്ലായിരുന്നു.
ഉം.
ദേവനന്ദ ഇല്ല, എനിക്കിത് ആലോചിക്കാനും പറ്റില്ല, ഞാൻ ഈ സബ്ജക്റ്റ് വേണ്ടെന്ന് വെച്ചാൽ.
ഉം.
അതാണ് സത്യസന്ധമായിട്ട് ആ കുഞ്ഞിനെ കൂടെ ഇരുത്തിക്കൊണ്ട് പറയാം.
ഈ പുറത്തൊക്കെ പോകുമ്പോ ഈ അമ്മമാരൊക്കെ വന്ന് പറയില്ലേ, ഈ വന്നിങ്ങനെ തൊട്ടിങ്ങനെയൊക്കെ പറയണു മോൾ അടിപൊളിയാണ്, മോൾ പ്രസംഗങ്ങളിലാണല്ലോ ഭയങ്കര ഹിറ്റായിട്ടുണ്ടാവുക. എവിടെ ചെന്നാലും ദേവനന്ദയുടെ പ്രസംഗത്തിന് ഭയങ്കര ഫാൻസ് ഉണ്ട് ശരിക്കും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പരിപാടികൾ എങ്ങനെയാ? ഈ പ്രസംഗവും ഈ മൊത്തത്തിൽ ഭയങ്കര ഓണായിട്ട് നിൽക്കാനുള്ള എനർജി ശരിക്കും എങ്ങനെയാ?
അതിപ്പോ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കതാകുമ്പം ഭയങ്കര എനർജിയാണ്.
ആ അതാണ്, നമ്മളെ പോലെയല്ല,
ഇപ്പൊ ഷൂട്ടിൻ്റെ സമയത്തായിരുന്നെങ്കിലും നമ്മൾ കസിൻസായിട്ട് അഭിനയിക്കുന്ന ഒന്നെങ്കിൽ എൻ്റെ പ്രായം അല്ലെങ്കിൽ എന്നെക്കാട്ടും ജസ്റ്റ് 2 വയസ്സൊക്കെ ചെറുതുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഓൺ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പുറകിലൊന്നുമില്ല, നമ്മളുടെ ശീലം നമ്മുടെ രീതി അങ്ങനെയാണ്. പിന്നെ സ്പീച്ച് എന്ന് പറയുമ്പോൾ അച്ഛൻ ഹെൽപ്പ് ചെയ്യും പറയാൻ. പിന്നെ ഇപ്പോൾ കുറേ നാളായി സ്പീച്ച് പറയുന്നത്, അപ്പോൾ അങ്ങനെ ഒരു കുറച്ചറിയാം.
ആ ട്രാക്കിലായി
ആ ട്രാക്കിലായി. ഈ പെട്ടെന്ന് എക്സ്പ്രഷൻ മാറാനൊക്കെ പറയില്ലേ, ഈ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ സെറ്റിലൊക്കെ ഭയങ്കര ഓണൊക്കെ ഇട്ട് നിൽക്കുമ്പോ പെട്ടെന്ന് ഡയറക്ടർ പറയല്ലോ നമുക്ക് കുറച്ച് ഇമോഷണൽ സീനൊക്കെ എടുക്കണ്ടേ, അപ്പൊ എങ്ങനെയാ അതിനു വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്? പെട്ടെന്ന് മാറോ?
ടക്കെന്ന് മാറും.
അതിപ്പോ നമ്മൾ ക്യാരക്ടറായിട്ട് ആ ക്യാരക്ടറിൻ്റെ അവസ്ഥ ആലോചിച്ചാൽ മതി, അപ്പം നമുക്കത് കിട്ടും.
Very good reply.
ഓ.
അതാണ് കറക്റ്റ്.
ഈ
അപ്പൊ നമ്മൾ ക്യാരക്ടറിൻ്റെ കണ്ണിൽ കൂടെ ആ ക്യാരക്ടർ എന്ത് ചെയ്യും ആ അവസ്ഥയിലെന്ന് ആലോചിച്ചാൽ കിട്ടും.
ഓ.
ഇത് ഇവിടുത്തെ ബ്രില്യൻ്റ് ആക്ടേഴ്സ് പറയുന്ന റിപ്ലൈ ആണ് അല്ലേ?
ആ.
അതാണ് കറക്റ്റ്.
ആ,
നമ്മൾ ആ ക്യാരക്ടർ മനസ്സിൽ കൊണ്ടുവരുമ്പം ഓട്ടോമാറ്റിക്കലി കരയേണ്ട സീനിൽ കണ്ണീര് വന്നോളും. അതാണ് ആ കുഞ്ഞ് പറഞ്ഞത്.
ഓ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് രാജേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ എന്റർടൈനിങ് സിനിമകള് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാ. അപ്പോൾ ഈ ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ ഈ ഭയങ്കര എന്റർടൈനിങ് സ്വഭാവങ്ങൾ ഉണ്ടാവണം ഭയങ്കര നിർബന്ധം ഉണ്ടല്ലോ.
അതെ,
ഈ ശരിക്കും ഈ ചോട്ടാ മുംബൈയൊക്കെ ഫസ്റ്റ് കേൾക്കുമ്പോൾ ഈ പക്കാ പെർഫെക്റ്റ് കൊമേഴ്ഷ്യൽ സിനിമ എന്നൊക്കെ നമ്മളിപ്പോ പറയുന്ന സിനിമയാണല്ലോ. ഈ മറ്റേ അടിയുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫസ്റ്റ് അതിന്റെ നറേഷനൊക്കെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്? അതിന്റെ
എങ്ങനെ
നറേഷന് ശരിക്കും എന്താ ഫീൽ ചെയ്തത് ഫസ്റ്റ്?
കഥ എങ്ങനെ കേട്ടു എന്നുള്ളത്?
ആ കഥ കേൾക്കുമ്പോ.
കഥ എങ്ങനെ, ഞാൻ രാജമാണിക്യം കഴിഞ്ഞിട്ട് മോഹൻലാലിനെ വെച്ചൊരു പടം ചെയ്യണം, നമുക്കൊക്കെ ഡേറ്റ് കിട്ടുമെന്നൊക്കെ അൻവർ ചോദിച്ചു. നമ്മൾ കുഴപ്പമില്ല. അങ്ങനെ അൻവർ റഷീദിനെ വെച്ച് ചെയ്യണമെന്ന് മോഹൻലാൽ പറഞ്ഞു. മോഹൻലാലിനും താല്പര്യമുണ്ട്. കാര്യം രാജമാണിക്യം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് പടം, മമ്മൂട്ടി പോകുന്നത് വിളയാടിയ പടം, അതിനകത്ത് എല്ലാം ഉണ്ട്.
ഉം. ഉം.
ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടും, പിള്ളേർക്ക് ഇഷ്ടപ്പെടും, വയസ്സ്, അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു രാജമാണിക്യം.
ഉം.
അപ്പോൾ രാജമാണിക്യം കഴിഞ്ഞ് അടുത്തൊരു പടം മോഹൻലാൽ. അങ്ങനെ ഞാൻ മോഹൻലാലിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മോഹൻലാലിൻ്റെ അടുത്ത് ഞാൻ കോഴിക്കോട് കൊണ്ടുപോയി ബെന്നി പി നായരമ്പലത്തിനെയും അൻവറിനെയും.
ഉം. ഉം.
കഥ കേട്ട മോഹൻലാൽ പറഞ്ഞു ഓക്കെയാണ്.
ഉം.
അങ്ങനെയാണ് ആ കഥ കേൾക്കുന്നത്.
ഉം.
പിന്നെ മോഹൻലാലല്ലേ അറ്റ് നിൽക്കുമല്ലോ എൻ്റെ കൂട്ടത്തിൽ.
ഈ മോഹൻലാലിനെ പറ്റി പറയുമ്പോ സാറിന്റെ ഒപ്പം ചേർത്ത് വായിക്കുന്ന ഒരു പേരൂടെയാണല്ലോ. നമ്മൾ ഈ പകർന്നാട്ടങ്ങള് പല വേർഷനുകൾ കണ്ടിട്ടുണ്ട്. ഈ പക്ഷെ ലാലേട്ടന്റെ ആദ്യത്തെ പകർന്നാട്ടം ഉണ്ടല്ലോ, ഈ ആറാം ക്ലാസ്സുകാരനായിട്ട് ആറാം ക്ലാസ്സുകാരനായിട്ട് നിൽക്കുമ്പോ ഈ ഇപ്പൊ 90 വയസ്സായിട്ടുള്ള അപ്പാപ്പനായിട്ട് അഭിനയിച്ചിട്ട് ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുള്ള സംഭവമൊക്കെ ഈ അന്ന് കണ്ടിട്ടുള്ള ഒരു ടാലന്റ് സംഭവം ഉണ്ടല്ലോ, ഈ സ്പോണ്ടേനിയസ് പരിപാടികളിൽ വെച്ചിട്ടുള്ള അന്നത്തെ ലാലേട്ടൻ അന്നത്തെ ലാലേട്ടനോട് സംസാരിക്കുമ്പോ അദ്ദേഹം സിനിമേനെ എങ്ങനെ കണ്ടിരുന്നേന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ആ അതെ, ബെസ്റ്റ് ആക്ടർ കിട്ടി. ആ അതെ, അദ്ദേഹം സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച ആളല്ല.
ആ.
ഞാൻ അന്ന് ഇങ്ങനെ കുട്ടികളൊന്ന് പാരലൽ എൻ്റെ കൂടെ പഠിച്ചാണ് പുള്ളിയുടെ ചേട്ടനൊക്കെ.
ഉം. ആ
അപ്പം പിന്നെ മോഡൽ സ്കൂളിൽ ഞാൻ കണ്ടിന്യൂസ് 2-3 കൊല്ലം ബെസ്റ്റ് ആക്ടർ എല്ലാ പ്രൈസും വാങ്ങിച്ചുകൊണ്ട് ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് പുറത്ത് പോയ ആളാണ്.
ആ ആ
10ാം ക്ലാസ് കഴിഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ഒരു നാടകം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ 2 ദിവസം കഴിഞ്ഞ് വരുന്നു. ഞാനാണ് കമ്പ്യൂട്ടർ ബൈ മറ്റേ വെള്ളൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ അത് പഠിപ്പിച്ച് ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത് ലാലിന്.
ആ കമ്പ്യൂട്ടർ പോയ. ഉം.
ഞാൻ തന്നെയാണ് സാധനമൊക്കെ വാങ്ങിച്ച് മേക്കപ്പ് ചെയ്ത് നാടകം ഡയറക്റ്റ് ചെയ്ത് ആ നാടകത്തിന് ഫസ്റ്റ് പ്രൈസും കിട്ടി, മോഹൻലാലിന് ബെസ്റ്റ് ആക്ടർ കിട്ടി.
ആ ഉം. ഏ.
അത് കഴിഞ്ഞ് മോഹൻലാൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അധികം കാണുന്നത് പിന്നെ ഞാൻ മോഹൻലാലിൻ്റെ വീടിൻ്റെ താഴെ എൻ്റെ റിലേറ്റീവ് ഉണ്ട്, അവിടെ പോകുന്ന വഴിക്ക് ഞാൻ മോഹൻലാലിൻ്റെ വീട്ടിൽ ഇറങ്ങും.
ഉം.
പേരിലൊക്കെ എനിക്കറിയാവുന്നതല്ലേ. അവിടെ ചെല്ലുമ്പം ആ മോഹൻലാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താണ് പഠിപ്പിച്ചതാണ്, നമ്മൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ആക്ടർ ആവണ്ടേ? ഏയ് എനിക്ക് ആക്ടർ അങ്ങനെ പുള്ളിക്ക് ചെറിയ ഷൈ ഉള്ള ആളാണ് അന്നും ഇന്നും.
ആ.
അപ്പോൾ പുള്ളിക്ക് വേണ്ടെന്നാണ്. പക്ഷേ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂവിലേക്ക് തള്ളിവിട്ടത് സുരേഷ് കുമാറൊക്കെയാണ്.
ഉം.
ഫോട്ടോ എടുത്ത നമ്പ്യാരിയാണെന്നാണ്. അവിടെ ചെന്നപ്പം പുള്ളിയെ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്ത് പുള്ളി ആയി ഇങ്ങനെ എത്തി. പുള്ളിക്ക് ഇപ്പോഴും പുള്ളി തന്നെ പറയണം, ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ അങ്ങനെ വന്നതല്ല, ഞാൻ വന്നു ഇൻ്റർവ്യൂവിന് എല്ലാ സുഹൃത്തുക്കളാണ് എൻ്റെ കൂടെ ശക്തികൾ, അവരെന്നെ നിർബന്ധം ഞാൻ പോയി എനിക്ക് കിട്ടി, ഞാൻ അങ്ങനെ അഭിനയിച്ചു വന്നതാണ്.
ഉം. ഉം. ഈ ശരിക്കും ഈ ഗു എന്ന് പറഞ്ഞ സിനിമ വരുമ്പോഴും ആനന്ദഭദ്രമായിട്ടാണല്ലോ ഭയങ്കര ആൾക്കാർ കണക്ട് ചെയ്ത് പറയാ. കാരണം ആ ജോണറിലും ഇതിനു മുമ്പ് കുറച്ചുകൂടെ മിസ്റ്ററി ഉള്ള, കുറച്ചുകൂടെ അന്നത്തെ ടൈമിൽ ഭയങ്കര ഹെഡ് ഓഫ് ടൈം ആയിട്ട് വന്നിട്ടുള്ള സിനിമ.
ആ അത് ജോണറില്ല. പിന്നെ സന്തോഷ് ശിവൻ്റെ മാജിക്കാണ് അന്ന്.
ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളും ഇത്തരം ഒരു റിസ്ക് ഉണ്ടല്ലോ.
ആ
കാരണം നമ്മൾ ഈ എന്റർടൈനിങ് സ്വഭാവങ്ങൾ എന്ന് പറയുമ്പോഴും ഇത് വേറെ കൈൻഡ് ഓഫ് എന്റർടൈൻമെന്റ് ആണല്ലോ. അപ്പോൾ അത്രയും റിസ്കുകൾ എടുക്കാൻ ഈ രാജന്, കാരണം രാജനെ കുറിച്ച് എപ്പോഴും പറയുന്നൊരു കാര്യം, ഭയങ്കര ശാന്തനായിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര സംസാരിക്കുന്ന, ഭയങ്കര പൊളൈറ്റ് ആയിട്ടുള്ള, ഭയങ്കര സത്യസന്ധനായിട്ടുള്ള. ആ
അതാണ് ആ പറഞ്ഞാണ് കറക്റ്റ്. ഞാൻ സ്ട്രൈറ്റായിട്ട് പറയും എല്ലാ കാര്യവും എല്ലായിടത്തും.
ആ അപ്പോഴും ആൾക്കൊരു സിനിമ ചെയ്യാന്ന് പറഞ്ഞു.
അന്ന് അനന്തഭദ്രം എടുക്കുമ്പോഴും ഒരു വലിയ മാർക്കറ്റിലൊന്നും വന്നിട്ടില്ലല്ലോ പൃഥ്വിരാജൊക്കെ. അന്ന് നമ്മുടെ മുമ്പിലുള്ള ട്രംപ് കാർഡ് സന്തോഷ് ശിവനാണ്.
ഉം.
ഇപ്പോൾ അതാ ഈ കുഞ്ഞിരിക്കുന്നത്, അത് സന്തോഷ് ശിവനാണ് നമ്മുടെ ട്രംപ് കാർഡ്.
ഉം. ഏ, ഏ,
അപ്പോൾ ആ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യക്ഷി, പ്രേതം, ബാധ അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്.
ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ഞാൻ ബേസിക്കലി പേടിയുള്ള ആളാണ്, എല്ലാത്തിനും എല്ലാം പേടിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ കുട്ടിക്കാലത്ത് ഈ അമ്മൂമ്മയൊക്കെ പ്രേത കഥകളും യക്ഷി കഥകളും പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് എനിക്കിപ്പോഴും ഇരുട്ടത്തൊറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല. ഒരു ഹോണ്ടഡ് ഹൗസ് അല്ലെങ്കിൽ ഒരു കാട്ടിൻ്റെ ഇടയിലുള്ള ഒരു ഒറ്റയ്ക്കുള്ള ഗസ്റ്റ് ഹൗസിൽ എനിക്ക് കിടക്കാൻ പറ്റില്ല.
ഉം.
കറണ്ട് പോയാൽ തന്നെ പേടിയുള്ള ആളാണ്. അത് അത്ര അങ്ങനത്തെ ഒരു സംഭവമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ആ ഒരു കഥ ഇപ്പോൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോണറിലുള്ളവർക്ക് പിടിക്കത്തില്ല. കാര്യം യക്ഷിയുടെയൊക്കെ മാർക്കറ്റിൽ പോയി, യക്ഷി പ്രേതമൊക്കെ പോയി. ഞാനൊക്കെ രക്തരക്ഷ എന്നുള്ള കലാനിലയത്തെ നാടകമൊക്കെ കണ്ട് അന്തം വിട്ട് 5 ദിവസം ഉറക്കത്തിൽ പേടിച്ച് ഉറങ്ങാനൊക്കെ പേടിച്ച ആളാണ്. അത് കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞിട്ട് വന്ന് ആ നാടകം വീണ്ടും കണ്ടു. കാര്യം നമുക്ക് കാണാൻ ഇഷ്ടമാണ് പേടിപ്പിക്കുന്നത്.
ഉം. ഉം.
നമ്മളിങ്ങനെ പേടിയില്ല എന്നൊക്കെ ഓരോരുത്തരും പറയും. പക്ഷെ നമ്മളൊരു വഴി കൂടെ പോകുമ്പോൾ ഓരോരുത്തരും പോയി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി നിങ്ങൾ പേടിച്ചില്ലേ പേടിച്ചില്ലേ, അങ്ങനെ ഞെട്ടും.
പേടിച്ചു.
അതൊരു പ്രേതം യക്ഷിയൊന്നും വേണമെന്നില്ല. ഒരു സാധാരണ ആൾ നടന്നാലോ അല്ലെങ്കിൽ ഒരു പട്ടി ക്രോസ് ചെയ്താലും നമ്മൾ പേടിച്ചു. ആ പേടി എല്ലാവരും ഉണ്ട്. ആ പേടിയെ നമ്മൾ ക്യാഷ് ചെയ്യുന്ന ഒരു പടമാണ്. ഇതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. സാധാരണ OTT പടങ്ങൾ കാണുന്നതല്ല, തിയേറ്ററിൽ ഡോൾബിയിൽ നമ്മളിത് കാണും. ഔട്ട്സ്റ്റാൻഡിങ് ഫോട്ടോഗ്രാഫി സന്തോഷിന്റെ, അന്നത്തെ സന്തോഷിന്റെ അന്നുണ്ടായിരുന്നു അസിസ്റ്റൻ്റായ ചന്ദ്രകാന്താണ്. പിന്നെ ജൊനാഥൻ എന്നുള്ള പുതിയ മ്യൂസിക് ഡയറക്ടറാണ്. അയാൾ 10-60 ദിവസം ഇരുന്നാണ് എൻ്റെ മ്യൂസിക് ചെയ്യുന്നത്. ഗംഭീര മ്യൂസിക്കാണ്. പിന്നെ അതുപോലെ CG വർക്കിനും നമ്മൾ VFX short അതിനും ഏതാണ്ട് 2 മാസത്തോളം എടുത്തു.
നന്നായി.
അപ്പം ഇവരൊക്കെ തകർത്താടിയിരിക്കുകയല്ലേ വളരെ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നല്ല സ്ക്രിപ്റ്റാണ് മനുവിൻ്റെ. മനു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം,
ഇതെല്ലാ പടത്തിനെ കുറിച്ച് ഇരുന്ന് പൊക്കി പറയുന്ന പോലെയല്ല.
ആ
ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ ബാക്കി പടങ്ങളെ പോലെയല്ല ഇത്. എന്നാൽ വേറെ ലെവലിൽ നോക്കിയാൽ ഇത് അതുപോലെ ഡയറക്റ്റായിട്ട് സോങ്സ് ഒന്നുമില്ല നമ്മുടെ അനന്തഭദ്രന്മാർ. ഇതിനകത്ത് പാട്ടുകളൊക്കെ ടൈറ്റിൽ സോങ് ഉണ്ട്, ക്ലൈമാക്സിൽ ഉണ്ട്, പിന്നെ റീ റെക്കോർഡിങ്ങിന് ഇടയ്ക്ക് കയറി വന്നു പോവുകയാണ് പാട്ടുകളൊക്കെ.
ആ ഉം,
പുതിയ പുതിയ രീതിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ദേവനന്ദ എങ്ങനെ പേടിയുള്ള ആളാണോ? ഈ
എനിക്കും പേടിയുണ്ട് ഇങ്ങനെ കുറച്ച്.
ആ എല്ലാവർക്കും പേടിയുണ്ട്.
ആ ഈ മുത്തശ്ശി കഥകൾ കേൾക്കാന്നൊക്കെ പറയൂലേ, ഈ നമ്മള് പണ്ട് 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 അങ്ങനെ ആരെങ്കിലൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കാറൊക്കെ ഉണ്ടോ?
അങ്ങനത്തെ കഥകളല്ല, നമ്മൾ കൂടുതൽ ഇതറിയുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണ് ഇങ്ങനത്തെ കഥകൾ.
ആ
കാരണം അച്ഛൻ, അമ്മ, അമ്മമ്മ അവരിങ്ങനത്തെ കഥകൾ പറഞ്ഞു തരാറില്ല പേടിപ്പിക്കുന്നത്.
ആ
അപ്പോൾ ഫ്രണ്ട്സ് ഇരിക്കുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കഥകൾ ഷെയർ ചെയ്ത് അങ്ങനെയാണ് നമുക്ക് ഇതായിട്ട് അറിയുന്നത്. പിന്നെ ഈ മൂവീസിലൂടെയും അങ്ങനെ ആണ് നമ്മൾ അറിയുന്നത് ഇതിനെക്കുറിച്ച്.
ഉം. ഉം. ശരിക്കും ഈ നമ്മൾ പറയില്ലേ, ഇപ്പൊ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തവരോട് നമ്മളെപ്പോഴും ചോദിക്കുന്ന കാര്യ മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കും. പക്ഷെ ഒരാളപ്പോ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും മമ്മൂക്കേനോട് ചോദിക്കും ഇവരായിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പൊ അടുത്ത ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു. അപ്പോ രാജേട്ടനോട് ചോദിക്കും ഇവരായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ശരി ഈ മറ്റേ ദേവനന്ദൊക്കെ ആയിട്ടുള്ള.
ഏതാണ്? അല്ല, ഞാൻ ഈ സിനിമ വന്നിട്ട് 49 വർഷമായി.
ആ
അപ്പോൾ എൻ്റെ കൂടെ അഭിനയിച്ചവർ തന്നെ 100-200ഓളം മരിച്ചു പോയിട്ടുണ്ട്.
ആ
പിന്നെ ഞാനിങ്ങനെ ഇപ്പോൾ ഈരോട് ഇരിപ്പുണ്ട്. പിന്നെ ഈ പറഞ്ഞ 100-400ഓളം സിനിമകൾ അഭിനയിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന സബ്ജക്റ്റിൽ നിന്ന് പോയെന്ന് സംശയം. അപ്പോൾ നമുക്കെല്ലാവരും മനസ്സിലാക്കാൻ പറ്റില്ല, ഓരോരുത്തരും വന്നു പോണതും കാര്യങ്ങളും അവരുടെ ടാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതിനകത്ത് ചില ആർട്ടിസ്റ്റുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറത്തില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരിക്കലും അങ്ങനെയുള്ള ടാലൻസ് വെച്ചിട്ട് മഞ്ജു വാര്യരെ മറക്കാൻ പറ്റത്തില്ല.
ഉം ഉം
അങ്ങനെ ഓരോ ആക്ടേഴ്സ് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഇന്നസെൻ്റ് ആയാലും നെടുമുടി വേണു ആയാലും കുറേ പേരില്ലേ സംഭവം. അങ്ങനെ നമ്മുടെ മനസ്സിൽ ചില ആൾക്കാരിങ്ങനെ പ്രതിഷ്ഠ നേടാതെ മാറില്ല. അത് ഒന്ന് ഞാൻ മഞ്ജു വാര്യരുടെ പേര് പറയും.
ഉം ഉം.
പിന്നെ അതായിരിക്കുന്നത് അത് പറയാതിരിക്കാൻ വയ്യ.
ഇവരുടെ ഒന്ന് പഠിച്ചൊരു പാഠം എന്താ ഈ ദേവനന്ദയുടെ ഒക്കെ?
ആ പഠിച്ച പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഈ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മറ്റേ തമിഴ് കന്നഡക്കാരൻ വിളിച്ച് പറഞ്ഞത് ലക്ഷ്മി കടാക്ഷമുള്ള പെൺകുട്ടിയാണ്, നല്ല ഐശ്വര്യമാണ്.
ആ.
ഫസ്റ്റ് ക്ലാപ്പ് അടിച്ചത് പടത്തിൻ്റെത് മോളാണ്.
ആ.
ഷൂട്ടിങ്ങൊക്കെ പറഞ്ഞ സമയത്ത് തീർന്നു.
ആ.
ആർക്കും ഒരു പനിയോ അസുഖങ്ങളോ അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസ് റെയിനോ ഒക്കെ നമ്മൾ ബുദ്ധിമുട്ടിച്ചില്ല.
ഉം.
പിന്നെ പടത്തിൻ്റെ ഓരോ സ്റ്റേജും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ പല സെറ്റപ്പുകൾ ഇതൊക്കെ വന്നെങ്കിലും നമുക്ക് അവസാനം നല്ലൊരു സെറ്റപ്പ് വന്നു. തിയേറ്ററുകാരുടെ ഗ്രൂപ്പ് ഫിയോക്ക് എന്നുള്ള പേരിൽ അവർ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി.
ഉം. ഫിയോക്ക.
ദിലീപിൻ്റെ പടമാണ് ആദ്യം, അവരാണ് നമ്മുടെ രണ്ടാമത്തെ പടം എടുത്തത്.
അപ്പാവിക്കാരത്തേക്ക്.
അപ്പോൾ തന്നെ തിയേറ്ററുകളുടെ എണ്ണം കൂടി.
ആ. ആ.
അപ്പോൾ അതൊക്കെ നല്ല ലെവലിൽ വന്നിട്ടുണ്ട് സംഭവങ്ങൾ.
ഉം.
പിന്നെ നമ്മുടെ പോസ്റ്റേഴ്സൊക്കെ വളരെ നല്ല ഡിസൈനാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ എഡിറ്റർ വിനയ് നല്ല, അയാളാണ് ആ ട്രെയിലർ കട്ടിയിരിക്കുന്നത്. എന്ത് രസമായിട്ടാണ് കട്ടിയിരിക്കുന്നത് അല്ലേ?
ഉം. ആ, ആ. ഉം. ഇപ്പൊ ഈ പഠിത്തം, ഈ പഠിത്തത്തിന്റെ പരീക്ഷയുടെ വ്ലോഗൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ബ്രേക്ക് എടുക്കണോ എനിക്ക് പരീക്ഷയാണെന്നൊക്കെ പറയണ, രണ്ടും കൂടെ എങ്ങനെയാ കൊണ്ടുപോകണേ? ഇപ്പൊ ഈ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ചോദിക്കും ഈ സിനിമയുടെ അപ്ഡേറ്റുകൾ എങ്ങനെ ഉണ്ടായി, ഈ ഇന്ന ആക്ടർ എങ്ങനെ ഉണ്ടായെന്നൊക്കെ വന്ന് ചോദിക്കുമ്പോ എന്താ പറയാ അവരോടൊക്കെ?
ഫ്രണ്ട്സ് ഇങ്ങനെ വന്ന് ചോദിക്കും എന്തൊക്കെയാണ് പുതിയ സിനിമ, ഇപ്പോൾ പോയ സിനിമയിൽ എന്തൊക്കെ എടുത്തു, എന്താണ് കഥ, അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ എക്സാം ഞാൻ പറയുമോ ചോദിക്കുമ്പോൾ?
ഇതിൻ്റെ കഥ പറഞ്ഞ വെളിയില്ലല്ലോ. ആ, അതാണ്.
ആ, അതെ.
അപ്പോൾ എക്സാമിന് മാത്രമാണ് പോകുന്നത്. പിന്നെ അല്ലാതെ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അഥർവ് എന്ന് പറഞ്ഞ ഫ്രണ്ട് നോട്ട്സ് അയച്ചുതരും, അതെഴുതും, പഠിക്കും.
ആ. ആ. ഈ ഫ്രണ്ട്സൊക്കെ ഈ ഇന്നയാളൊക്കെ ഇപ്പൊ ഫ്രണ്ട്സും ഭയങ്കര ഫാൻസ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടാവല്ലോ, അപ്പൊ അവരൊക്കെ ചോദിക്കും ഇങ്ങനെ മമ്മൂക്കനെ കണ്ടോ അല്ലെങ്കിൽ ആളുകളെ കണ്ടോ എന്നൊക്കെ ചോദിക്കും.
അങ്ങനെ ചോദിക്കാറുണ്ട്.
ആ.
ചിലപ്പോൾ അവരുടെ ഫേവറേറ്റ് ആക്ടറിനെ കണ്ടോന്നായിരിക്കും ചോദിക്കുന്നത്.
ആ. ഇപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫിലിം മേക്കർ ഉണ്ട്, ഇപ്പൊ വേണു നാഗവള്ളി സാറ്. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള ജോണറുകൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരുപാട് മേക്കേഴ്സ് ഉണ്ട്.
അതെ, കറക്റ്റ്.
പക്ഷെ സ്റ്റിൽ അവിടെ ഒന്നും വേണു സാറിന്റെ പേരങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല. പക്ഷെ സ്റ്റിൽ സാറിന്റെ സിനിമകൾക്കുള്ള റിപ്പീറ്റ് വാല്യൂവിനൊരു പ്രത്യേക ഓഡിയൻസ് ഉണ്ട്. സാറ് ലാൽ സലാം ചെയ്തിട്ടുണ്ട്, സാറ് എയോട്ടോ ചെയ്തിട്ടുണ്ട്, സാറ് സ്വാഗതം ചെയ്തിട്ടുണ്ട്, സാറിന്റെ സിനിമകളൊക്കെ വേറെ ജോണർ. നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദത്തിനൊരു കഥ ഉണ്ടാവുമല്ലോ.
അല്ല, ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്. maniyanpilla ഈ ഗോപാലി ചേട്ടൻ എന്നുള്ളൊരു ലിവിങ് ഒറിജിനൽ ക്യാരക്ടർ ഉണ്ടായിരുന്നു ഗുരുവായൂർ ഇവിടെ അമ്പലപ്പുഴ.
ഉം.
അതാണ് ഞാൻ മണിയൻപിള്ളയായിട്ട് അവതരിക്കുന്നത്.
ഉം.
അപ്പം maniyanpilla എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത് വേണുനാവള്ളിയാണ്.
ആ.
അപ്പം ബാലേന്ദ്രനാണ് അതിനെ maniyanpilla അഥവാ maniyanpilla ഒരു കോയിൻ്റെ രണ്ട് സൈഡുകൾ എന്നുള്ള രീതിയിൽ ഇട്ടിരിക്കുന്നത്.
ആ. ആ.
അപ്പോൾ ഈ പടം എന്ന് വെച്ചാൽ ഞാനന്ന് വെള്ളാനുള്ള നട കഴിഞ്ഞിട്ട് പ്രിയനെ വെച്ചൊരു പടം ഇരിക്കാനത്ത് എൻ്റെ അടുത്ത് മോഹൻലാൽ പറഞ്ഞു, ഒരു പടം വേണുചേട്ടനെ വെച്ച് ചെയ്യാൻ പറ്റും. ഞാൻ വേണുചേട്ടനെ വെച്ച് പടം ചെയ്യാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ എൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് സബ്ജക്റ്റുകൾ, അപ്പോൾ അങ്ങനെയുള്ള ഒന്നായിരിക്കണം ഓക്കെ എന്ന്.
ഉം.
അത് ഞാൻ വേണുചേട്ടനത് പറയാം എന്നാ. അങ്ങനെ പുള്ളി വേണുനാളുടെ അടുത്ത് പറയുന്നു. ഞാൻ വേണുവിൻ്റെ കണ്ടപ്പം എൻ്റെ പറഞ്ഞു, മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ സ്ട്രെയിറ്റാണ്, ആരെ മുഖത്ത് ഇപ്പം. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു സ്വന്തം.
സുഗമദേവി ഒക്കെ ഞാൻ സുഗമദേവിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്, നിങ്ങളെല്ലാ പടങ്ങളും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ റൂട്ട് വേറെയാണ്, എൻ്റെ ടേസ്റ്റ്. എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു നമ്മുടെ കൈ കിട്ടിയിരിക്കുന്ന മോഹൻലാൽ എന്നെ സംബന്ധിച്ചുള്ള ഒരു ഡൗൺ ടു എർത്ത് അങ്ങനെ സംഭവം, ഒരു മുട്ടത്തോർക്ക് സ്റ്റാൻഡേർഡിലാണ് ഞാൻ മനസ്സിൽ കാണുന്നത്.
ഉം.
അയ്യോ സോറി, അങ്ങനെ വെച്ചാൽ മുട്ടത്തോർക്ക് സാറിന് കുറച്ച് പറയല്ല, അദ്ദേഹത്തിൻ്റെ നോവലുകളിലാണ് പണക്കാരിയായ പെണ്ണിനെ പാവപ്പെട്ടവൻ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ പാവപ്പെട്ട പെണ്ണിനെ പണക്കാരൻ പ്രണയിക്കുന്നു.
ഉം. ആ. ഉം.
അങ്ങനെ നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്.
രണ്ട്. ആ.
മുട്ടത്തോർക്ക് സാറിൻ്റെ അങ്ങനെ പഠിക്കാനുണ്ട്.
ആ.
അല്ലാതെ മുട്ടത്തോർക്ക് അങ്ങനെ ചീപ്പായിട്ട് പറഞ്ഞതല്ല, എൻ്റെ ടേസ്റ്റ് അതാണ്, എനിക്ക് അങ്ങനെയുള്ള സിനിമയാണ്.
ആ. ഓക്കെ ഓക്കെ. ആ.
അപ്പം പുള്ളി ഒന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, നമുക്ക് മോഹൻലാലിനെ ഒരു ഓട്ടോറിക്ഷക്കാരനെ, നമ്മുടെ ബെസ്റ്റ് മോഹൻലാൽ നമുക്ക് അങ്ങനെ നടക്കാം. പിന്നെ ഞാനും വേണമെന്നുള്ള ഡെയിലി ഡിസ്കഷനാണ്, ഓരോ കാര്യം ഡിസ്കസ് ചെയ്യും. ഓട്ടോറിക്ഷക്കാരെ കൊണ്ടുവന്ന് ചായയും വടയും കൊടുത്തിട്ട് അവർ പറയുന്നതൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്യും, അവരെ ജീവിത അനുഭവങ്ങളും കാര്യങ്ങളും. അങ്ങനെയാണ് ഉണ്ടാക്കിയത്. സബ്ജക്റ്റ് ഉണ്ടാക്കിയത് സജഷൻസൊക്കെ ഉണ്ട്, അത് വേണമെന്നാവില്ല അങ്ങനെ സംഭവം.
ഉം.
ആ പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അന്ന് 7-8 പടങ്ങളുടെ കൂടെ, വലിയ പടങ്ങളുടെ കൂടെ ഇറങ്ങിയിട്ട് നമ്പർ 1 എ ഓട്ടായിരുന്നു.
ഓ, ചരിത്രം ഭയങ്കര ഭയങ്കര ചരിത്രമാണല്ലോ.
അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ. ശരിക്കും അത് കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ, അദ്ദേഹം ശരിക്കും ഈ സിനിമകൾ എങ്ങനെയാണ് കൺസീവ് ചെയ്തിരുന്നതെന്ന്?
പുള്ളി അതുപോലെ ഒരു എന്റർടൈനർ പിന്നെ എടുത്തിട്ടില്ല.
ആ.
പുള്ളി അതിൽ പിന്നീട് സീരിയസ് പടങ്ങളിലോട്ടൊക്കെ പോയി.
ആ. എങ്ങനെ നിങ്ങൾ അപ്പോൾ സാർ ഇങ്ങനെ ചോദിക്കാറുണ്ടോ, ഈ എല്ലാം ചെയ്യാൻ പറ്റും, you are the best at it, അല്ലെങ്കിൽ എല്ലാ ജോണറിലും സിനിമ ചെയ്യാന്നാണല്ലോ ഒരു ഡയറക്ടറിന്റെ ഒരു വേഴ്സറ്റാലിറ്റി.
പിന്നെ ചെയ്യണമല്ലോ.
ശരിക്കും അത് പ്രിയദർശൻ സിനിമയാണെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഏ ഓട്ടോ കണ്ടിട്ട് അതൊരു സ്റ്റൈൽ ഓഫ് പ്രിയദർശൻ സിനിമയുണ്ടല്ലോ.
അതെ, ആ
ആ. അപ്പോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം പിന്നീട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ വഴക്കിടാറുണ്ടോ ഈ ഡിസ്കഷന്റെ ഇടയിലൊക്കെ?
ഞാൻ വഴക്കിടാറില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സബ്ജക്റ്റിൻ്റെ കാര്യത്തിലുള്ള ഡിസ്കഷൻ കഴിഞ്ഞിട്ട് സെറ്റിൽ ഡയറക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇൻ്റർഫിയർ ചെയ്യാനൊന്നും പോകത്തില്ല.
ഉം.
പക്ഷെ ഞാൻ എല്ലാ ഷൂട്ടിങ്ങിനും ഡബ്ബിങ്ങിനും എഡിറ്റിങ്ങിനും ഇതിൻ്റെ പോസ്റ്റർ കണ്ടില്ലേ എല്ലാത്തിനും ഞാൻ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഞാൻ ഇൻ്റർഫിയർ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട് എഡിറ്റിങ്ങിൽ. അവിടെ ഞാൻ വന്നിരിക്കും, ഏത് ഡയറക്ടറാണെങ്കിലും വന്നിരിക്കും. അപ്പോൾ ഈ സീൻ ഇത്രയും നേരം നിൽക്കുന്നത് ഭയങ്കര ലാഗാണ്, നിങ്ങളത് കട്ട് ചെയ്യണം. ഇയാൾ ഇവിടുന്ന് നടന്ന് അങ്ങ് അയ്യം വരെ അങ്ങ് പെരേടം വരെ പോകണമെന്നും വേണ്ട. ലാഗ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി അവർ എഴുതിയ സ്ക്രിപ്റ്റ് അവർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് അങ്ങ് കട്ട് ചെയ്യാൻ വിഷമമായിരിക്കും. ഞാൻ ഇതിൻ്റെ കൂടെ കംപ്ലീറ്റ് എഡിറ്റിംഗ് ടേബിളാണ് നമ്മുടെ ഇതിൻ്റെ ഒരു പറയുക ഒരു സിനിമ ഉണ്ടാകുന്നതിൻ്റെ, നല്ല സിനിമ ഉണ്ടാകുന്നതിൻ്റെ ഒരു മെയിൻ ഏരിയ.
ഉം.
അവിടെ ഞാൻ നിൽക്കുന്നു മിക്കവാറും. അതൊക്കെയല്ല സൗഹാർദ്ദപരമായിട്ട് നല്ല ഡയറക്ടർ ചീത്ത വിളിച്ച് ഉടക്കിയിട്ടൊന്നുമില്ല.
ആ. ഈ ഇത്രയും സത്യസന്ധത ശരിക്കും ലൈഫിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
ആ.
ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പം ശത്രുക്കളുണ്ടാവും.
ഉം.
ഞാനിങ്ങനെ ആരൊന്നും വിളിച്ച് ചാൻസ് വഹിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ പറയില്ലേ, പല പടങ്ങളിലും അവസരങ്ങളും അതും ഇതൊക്കെ കുറയാറുണ്ട്. പക്ഷെ ഞാൻ സ്ട്രെയിറ്റായിട്ട് പറയും.
ഉം.
അപ്പോൾ ഇവരെ പടം ഇറങ്ങുമ്പം പണ്ട് മോഹൻലാലാണ് കൂടുതലായിട്ട് വിളിക്കും, എങ്ങനെയുണ്ട് ഇറങ്ങിയ പടം ചോദിക്കും. ഞാൻ വളരെ മോശമാണ്, എൻ്റെ വേഷം ഞാൻ പറഞ്ഞു അതിനേക്കാളും മോശമാണ് അങ്ങനെ പറയും. ബാക്കി ആര് വിളിച്ചാലും ആരുടെ കലക്കി ആരുടെ മോശമെന്ന് പറയും. ഞാൻ പറയും. അതുകൊണ്ട് എന്നെക്കുറിച്ച് ഞാൻ പറയുന്നത് അവർ കേൾക്കും. സത്യമായിട്ട് പറയും. എന്തിന് നമ്മൾ ഇല്ല കഥ, നാളെ പടം ഓടുമ്പോൾ 5 ദിവസം കഴിയുമ്പോൾ അവർക്ക് റിസൾട്ട് അറിയാമല്ലോ. മോശമെങ്കിൽ മോശം തന്നെ പറയണം.
ഈ നിർമ്മിച്ച പടങ്ങളിലും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ മോശം ക്രിറ്റിസിസം.
അത് ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞാൽ ഡയറക്റ്റ് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ.
ആ അല്ല, ആ അല്ല, അപ്പോഴും മറ്റുള്ളവരും പറയുമല്ലോ ഈ ഒരു ആംഗിൾ മറ്റുള്ളവർ നിൽക്കും.
അതുകൊണ്ടാണ് പടം കണ്ട് ഫസ്റ്റ് കോപ്പി ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പ്രശ്നമാവും, ആവാൻ ചാൻസ് ഉണ്ട്.
പ്രശ്നമാണ്. ആ
ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും, പക്ഷെ ഒരിക്കലും ഹിറ്റാവില്ലെന്നറിയാം.
ആ ആ
പക്ഷേ ഈ പടം ഭയങ്കര വിശ്വാസമാണ് എനിക്ക്. ഞാൻ പറയില്ല, എനിക്കിങ്ങനൊരു വിശ്വാസം ഉണ്ടായിരുന്ന പടം അതിലൊന്ന് എനിക്ക് വെള്ളാനകളുടെ നാട് ഭയങ്കര എക്സ്പെക്റ്റേഷൻ, അതുപോലെ ഓട്ടോ ഭയങ്കര എക്സ്പെക്റ്റേഷനായിരുന്നു, എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പറഞ്ഞ മാതിരി അനന്തഭദ്രം ഭയങ്കര എക്സ്പെക്റ്റേഷൻ.
ഉം.
അതിനേക്കാളൊക്കെ എന്തായാലും ഇത് കളക്ഷൻ കൂടുതൽ വരും. എന്നറിയാം, അനന്തഭദ്രത്തിൻ്റെ കളക്ഷൻ പടം ഇറങ്ങുന്ന സമയത്ത് 25 രൂപ 15 രൂപയാണ് ബാൽക്കണി.
ഉം.
ഇപ്പം 400-ഉം 600-ഉം ചിലയിടത്ത് 800-ഉം ഒക്കെയാണ്.
ഉം.
ടിക്കറ്റ് റേറ്റും കൂടിയല്ലോ.
ആ. ഈ അടുത്ത സിനിമകളൊക്കെ ഏതൊക്കെയാ? ഇപ്പൊ രാജേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, ദേവനന്ദയുടെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ ഉപേക്ഷിക്കായിരുന്നു എന്ന്. ഇപ്പൊ തിരക്കുകളുണ്ടോ ശരിക്കും?
ഇപ്പോൾ ഈ മെയ് 3-ന് എൻ്റെ ഒരു തമിഴ് സിനിമ ഇറങ്ങി, അരൺമനൈ 4. അത് തമന്ന ദീദിയുടെ കൂടെയാണ്.
ആ
ഇപ്പം അത് ഒരു വിജയമായി. ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്നത് മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്.
ഹിറ്റടിച്ച്.
അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പുറത്ത് വിടുന്നതായിരിക്കും.
ഉം. ഈ ഇവർക്കൊക്കെ ഉള്ളൊരു ക്ലാരിറ്റി ഒക്കെ ഉണ്ടല്ലോ. ഈ ദേവനന്ദ സംസാരിക്കുമ്പോ സിനിമയിൽ ഭയങ്കര
അല്ല, ചുമ്മാ എന്തെങ്കിലും കുഞ്ഞുങ്ങളോട് പറയില്ല, അത് വളരെ കറക്റ്റായിട്ട് പറയുന്നത്.
ഉം.
അതിനെക്കുറിച്ച് വിവരങ്ങൾ പറയത്തുള്ളൂ. ആ ഒരു കുട്ടി കയറി ഇപ്പോഴും അതിനകത്ത് ഞാൻ ഒരു ആനയെ കൊല്ലുന്നുണ്ട്, ഒരു പൂച്ചയെ കണക്ട് ചെയ്തിടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ത്രില്ല് പോയില്ല.
ആ.
അതിനറിയാം അത് എവിടെ എങ്ങനെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഏ, അല്ല, അപ്പോഴും ഈ സാറ് സിനിമയിൽ വന്ന സമയമുണ്ടല്ലോ, ഈ 78 അല്ലെങ്കിൽ 75, ആ സമയത്തൊക്കെ ശരിക്കും നമുക്ക് ഇത്രയും ക്ലാരിറ്റീസ് ഒക്കെ സാറിന് അപ്പോഴും ഭയങ്കര ഡ്രീം ആയിരുന്നല്ലോ.
75 ആണ് അത്.
ഈ ശരിക്കും ഭയങ്കര ക്ലാരിറ്റിയോടുകൂടെ കോൺഫിഡൻസോടുകൂടെ മറ്റേ റോള് ചോദിക്കാന്നൊക്കെ പറയുമ്പോ അപ്പോഴത്തെ ഒരു സുഹൃത്ത് ആ
ആ അന്ന് ചാൻസ് ചോദിച്ചിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഞാൻ ആൽബമായിട്ടൊക്കെ പോയി നടന്നു, എല്ലായിരുന്നു ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ 100 രൂപ തുടങ്ങിയ കാരിയറല്ലേ, 100 250 500 1000 ലക്ഷങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നുണ്ടല്ലോ ആൾക്കാർ.
ആ ആ ആ. അല്ല, അപ്പോഴത്തെ ഒരു maniyanpilla raju ഉണ്ടല്ലോ, കാരണം ഈ സുധീർ കുമാർ.
അപ്പം maniyanpilla raju സുധീർ കുമാറാണ്.
അപ്പൊ ഈ മറ്റേ സുഹൃത്ത് വലയങ്ങളില് സുഹൃത്തുക്കൾ ഉണ്ടാക്കി തുടങ്ങുന്ന ആ,
എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എനിക്ക് സുഹൃത്ത് പോലെ ഭയങ്കരമാണ്. ഒരു ദിവസം രാവിലെ എണീറ്റാൽ തന്നെ ഞാൻ 7 മണിയാകുമ്പോൾ തുടങ്ങും വിളികൾ. ഫ്രണ്ട്സിനെ ഒക്കെ വിളിക്കും, എല്ലാം വിളിക്കും ഒക്കെ.
ഉം,
ഇപ്പം പിന്നെ മെസ്സേജുകളും അയക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കും.
ഉം, ഉം,
സുഹൃത്തുക്കളാണ് നമ്മുടെ ഒരു ശക്തി. സുഹൃത്തുക്കളില്ലാത്ത ഒരു ദിവസം, ചിരിക്കാത്ത ഒരു ദിവസം ബോറടി തന്നെയാണ്. എന്തെങ്കിലും നമ്മൾ തമാശകൾ പറയും. അങ്ങനെയുള്ളവരായിട്ട് ഈ എന്താ പറയുക, ഈ നെഗറ്റീവ് സംസാരിക്കുന്ന ആൾക്കാർ, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യും, നമ്മൾ വിഷമിക്കുന്ന ആൾക്കാരടുത്ത് നമ്മൾ അടുക്കില്ല.
ഉം, ഉം, ഉം.
നടക്കത്തേ ഇല്ല. അത് നമുക്ക് നമ്മുടെ ഉള്ള എനർജിയും കൂടെ പോകും, നമ്മളങ്ങ് വല്ലാതായി.
ഏ, ആ.
ഞാൻ അങ്ങനെയുള്ളവരായിട്ട് മിങ്കിൾ ചെയ്യത്തില്ല. അവരൊക്കെ ഹാഹി എന്ന് പറഞ്ഞങ്ങ് വിടും.
പക്ഷെ ഈ ഒരു സാർ ഇപ്പൊ പറഞ്ഞ സംഭവം ഞാൻ വേറെ ആളുടെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്, മോഹൻലാലിന്റെ കയ്യിൽ നിന്നിട്ട്.
എന്ത് പറഞ്ഞിട്ടുണ്ട്?
സാറേ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആ.
അത് അങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് എനിക്കൊരു ചെവി വേദനയും തൊണ്ടവേദനയും വന്നിട്ടപ്പം അതിന് MRI എടുക്കണം.
ഉം.
എന്ത് MRI അല്ലേ, MRI എന്നെടുക്കണം.
ഉം. ആ.
എനിക്കാണെങ്കിൽ ഒരു കോസ്ട്രോഫോബിയ ഉള്ളതാണ്, പേടിയാണ്, ലിഫ്റ്റ് ഓഫായ പേടി, എല്ലാം പേടിയുള്ളതാണ്.
ഓ.
ഇതിനകത്തൂടെ പോകണ കാര്യം 25 മിനിറ്റ് കിടക്കട്ടെ. അപ്പം ഞാൻ അതിനകത്ത് ഇങ്ങനെ കിടന്ന് എൻ്റെ കയ്യൊക്കെ പോയിട്ട് ഞാൻ സകല ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് കിടന്ന് കുറേ നേരം 15 മിനിറ്റോളം കിടന്നിട്ട് ഇത് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ആശ്വാസം. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് സംഭവം? സാർ അനങ്ങി ഒന്നുകൂടി എടുക്കണേ. ഞാൻ പറഞ്ഞു വേറെ ആരെങ്കിലും നോക്കാം, എനിക്ക് വയ്യെന്നു. ഞാൻ ഇറങ്ങിപ്പോയി, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ആ.
എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പേടി. ഇനി ഞാൻ പറഞ്ഞു, ഇനി അതിനകത്ത് ഞാൻ ചത്തു എന്ന് പറഞ്ഞു. ഞാൻ മോഹൻലാൽ തൊട്ടുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, ഞാൻ എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ അതൊരു രസമായിട്ട് കാണണ്ടേ, അത് നമ്മളൊരു രസമായിട്ട് കാണണ്ടേ. ഞാൻ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉറങ്ങും, ഇതിനകത്ത് ഉറുർ ഉറുർ എന്നൊക്കെ പറഞ്ഞ സൗണ്ട് വരും, പക്ഷെ ഞാനങ്ങ് ഉറങ്ങും. അതൊരു രസമല്ലേ, അതൊരു കോമഡി ആയിട്ട് എടുക്കണം. അങ്ങനെ ഒരു മനസ്സുള്ള ആളാണ്.
ഓ.
ആരും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കത്തില്ല. പുള്ളി തന്നെ പറയാറുണ്ട് എപ്പോഴും, നമുക്ക് വേറൊരാളിനെ വാക്കുകൊണ്ട് പോലും പീഡിപ്പിക്കാൻ അധികാരമില്ല. ഒരു ചെറിയ ആളിൻ്റെ പോലും ഒന്നും മോഹൻലാൽ ഒരിക്കലും പറയരുത്.
ഓ.
ഞാൻ മോഹൻലാലിനെ കുറിച്ച് ഏതോ ഒരു വീട്ടിൽ ചെന്ന് എന്തോ പറഞ്ഞു, അവരപ്പം തന്നെ വിളിച്ച് ഫോൺ ചെയ്ത് മോഹൻലാലിൻ്റെ അമ്മയെടുത്ത് നുണ പറഞ്ഞു.
ഉം.
maniyanpilla raju ഒരു വീട്ടിൽ ചെന്ന് ലാലിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പം രാത്രിയാകുമ്പോൾ ലാലിൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞു, maniyanpilla raju ഒരു വീട്ടിൽ ചെന്ന് നിന്നെക്കുറിച്ച് മോശമായിട്ട്. അമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ അമ്മയ്ക്ക് maniyanpilla raju ചേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, മേലെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കരുത്, അങ്ങനെ അങ്ങനെയാണ്, അങ്ങനെ സംസാരിക്കത്തുള്ളൂ, അതുകൊണ്ട് അതൊരു കുറ്റമല്ല, എന്നെ വിളിക്കില്ല അമ്മ എന്ന്.
ഓ.
അന്ന് അമ്മയുടെ തല എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യമില്ലേ,
ശോ. അപാര മനുഷ്യനല്ലേ.
ഭയങ്കര മനുഷ്യൻ. മോഹൻലാലിനെ പോലെ കമ്പയർ ചെയ്യാൻ മോഹൻലാലേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഉം. ഇപ്പോ ഗു റിലീസ് ഡേറ്റ്.
ഗൂവിൽ മോഹൻലാലിൻ്റെ ഒരു നറേഷനുണ്ട്.
ആ.
ഇവിടെ മാളികപ്പുറത്തിലെ മമ്മൂട്ടിയുടെ നറേഷനായിരുന്നു.
ആ.
ഗു എന്നുള്ള സിനിമയിൽ മോഹൻലാലിൻ്റെ നറേഷനാണ്.
ആ.
അതിനകത്തുള്ളൊരു ബിറ്റാണ് ഈ ട്രെയിലറിൻ്റെ എൻഡിൽ കാണിക്കുന്നത്.
ആ.
ട്രെയിലർ കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ആ, അത് മോഹൻലാൽ പറയുന്നില്ലേ ലാസ്റ്റിൽ.
ആ.
ആ, എൻ്റെ അടുത്തുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഞാൻ വിളിച്ചത്.
ഓ.
എന്നാൽ നിങ്ങൾ നാളെ ഒരു പടമായിട്ട് ഓടിച്ചെല്ലല്ലേ, ഞങ്ങൾ തമ്മിലുള്ള വർഷം എത്ര വർഷമായി, 10-55 വർഷത്തെ സുഹൃത്ത് ബന്ധമല്ലേ.
ഉം. ഉം. ഈ മമ്മൂക്കയായിട്ടും അത്രയും തന്നെ ഒരു ആ.
ആണ്, വലിയ ഇഷ്ടമാണ് എനിക്ക്, എന്നെ വലിയ ഇഷ്ടമാണ്. കാര്യം ഞാൻ ഈ ഓപ്പണായിട്ട്, പുള്ളിക്ക് അത് ഇഷ്ടമാണ്, സൂചിപ്പിക്കാൻ ചെല്ലുന്നതിനേക്കാളും ഓപ്പണായിട്ട് സംസാരിക്കുന്നതായിരുന്നു.
ആ.
എല്ലാ കാര്യത്തിനുണ്ട്. ഞാൻ എല്ലാം വിളിക്കും, എല്ലാം മെസ്സേജൊക്കെ അയക്കും.
ആ. ഈ പ്രൊഡക്ഷനിലൊരു സിനിമ ചെയ്യണം അങ്ങനത്തെ ഒരു ഡിസ്കഷൻസ് ഒക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ടോ ഈ മമ്മൂക്കയായിട്ടൊക്കെ ഇപ്പോ?
ആരുമായിട്ട്? മമ്മൂട്ടിയുടെ ഞാൻ മുമ്പ് അനശ്വരം എന്നൊരു പടം എടുത്തിട്ടുള്ളൂ.
ആ.
പക്ഷേ ഇപ്പം മോഹൻലാലിനെ വെച്ച് തന്നെ മോഹൻലാലിൻ്റെ അസിസ്റ്റൻസൊക്കെ പറയുന്നത്, സാറേ ചോട്ടാ മുമ്പ് ഒരു പടം, ഇതൊരു പടം ലാൽ സാറിനെ വെച്ച്. ഞാൻ പറഞ്ഞ ഇത് ഒത്തു വരണ്ടേ, അദ്ദേഹത്തിൻ്റെ ഡേറ്റ്, അദ്ദേഹം ഭയങ്കര ബിസിയാണ്, ആ ഡേറ്റ് കിട്ടണം. പിന്നെ നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ ഒരു ഉഗ്രൻ സബ്ജക്റ്റും പ്രോജക്റ്റുമായിട്ട് പോകണം.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ May 17 ഒരു വലിയ ദിവസമാണ്. ഇതുപോലൊരു May 1-ാം തീയതി അല്ലേ maniyanpilla? അതോ May 1-നാണ്.
maniyanpilla ഇറങ്ങിയത് May 1-നാണ്.
അപ്പോൾ മെയ് സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. അപ്പോൾ ഗുവിനും അത്തരം ഒരു ചരിത്രം ദേവനന്ദയുടെ ഒരു പെർസ്പെക്റ്റീവിലും പറയാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നേരത്തെ നന്ദി, നമസ്കാരം.
Thank you.